Lights, sound, camera
Rolling.
and action.
ഹോളിവുഡിൽ അവസാന മിനുക്കുപണിയിൽ Barroz, വമ്പൻ അപ്ഡേറ്റുമായി ലാലേട്ടൻ.
ഞാൻ Barroz, ഡിഗാമ തമ്പുരാന്റെ താക്കോൽ സൂക്ഷിപ്പുകാരൻ.
ഹോളിവുഡ് malayalam ത്തിന്റെ പ്രിയപ്പെട്ട Mohanlal ആദ്യമായി സംവിധാനം ചെയ്യുന്നു എന്ന പ്രത്യേകതയുള്ളതാണ് Barroz. Mohanlal ആണ് Barroz എന്ന ടൈറ്റിലിൽ കഥാപാത്രമായി വേഷമിടുന്നതും. ചിത്രത്തിന്റെ അവസാന മിനുക്കുപണികൾ നടക്കുന്നു എന്ന അപ്ഡേറ്റാണ് ഇപ്പോൾ സംവിധായകനായ Mohanlal നൽകുന്നത്.
Hey,
<laughs> Barroz Papa.
cut it. <laughs> Excellent.
ഹോളിവുഡിലെ സോണി സ്റ്റുഡിയോയിൽ മാർക്ക് കിലിയൻ, ജോനാഥൻ മില്ലർ എന്നിവർക്കൊപ്പം ബറോസിന്റെ സംഗീതത്തിന്റെയും ശബ്ദത്തിന്റെയും അവസാന മിനുക്കുപണികൾക്കു വേണ്ടി Barroz കാണുന്നു എന്നാണ് Mohanlal പോസ്റ്റ് ചെയ്തത്.
One more please. Okay.
Disney India മേധാവി കെ മാധവനും Mohanlal ഇനോടൊപ്പം ഉണ്ടായിരുന്നു. നിരവധി പേരാണ് Mohanlal ഇന്റെ ഉദ്യമത്തിന് പിന്തുണയും ആശംസയുമായി ഈ പോസ്റ്റിനടിയിൽ അറിയിക്കുന്നത്. മാർച്ച് ഇരുപത്തിയെട്ടിനായിരിക്കും Barroz റിലീസ് എന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. നേരത്തെ പുതുവത്സര ദിനത്തിൽ ചിത്രത്തിന്റെ ഒരു പോസ്റ്റർ അണിയറക്കാർ പുറത്തുവിട്ടിരുന്നു. വാളുമായി കുതിരയുടെ രൂപത്തിലിരിക്കുന്ന Mohanlal ഇനെയാണ് ചിത്രത്തിന്റെ പോസ്റ്ററിൽ കാണുന്നത്. Mohanlal ഇന്റെ Barroz ഒരു ഫാന്റസി ചിത്രമായിരിക്കും. ഛായാഗ്രഹണം നിർവഹിക്കുന്നത് സന്തോഷ് ശിവനാണ്. ജിജോ പുന്നൂസ് എഴുതിയ കഥയിലൊരുക്കുന്ന ചിത്രം ത്രീ ഡിയിലാണ് എത്തുക. നിർമ്മാണം Antony Perumbavoor ആണ്. Mohanlal ഇന് പുറമെ Barroz എന്ന ചിത്രത്തിൽ മായ, സീസർ എന്നിവരും പ്രധാന വേഷത്തിൽ എത്തുന്നു എന്നാണ് റിപ്പോർട്ട്. മാർക്ക് കില്യനും ലീഡിയൻ നാദസ്വരവുമാണ് സംഗീതം പകരുന്നത്. Mohanlal ഇന്റെ സംവിധാന അരങ്ങേറ്റം എന്ന നിലയിൽ പ്രഖ്യാപന സമയം മുതൽ പ്രേക്ഷക ശ്രദ്ധയിലുള്ള ചിത്രമാണ് Barroz. രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിലിൽ പ്രഖ്യാപിക്കപ്പെട്ട ചിത്രത്തിന്റെ ഒഫീഷ്യൽ ലോഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് ഇരുപത്തിനാലിന് ആയിരുന്നു. നൂറ്റിയെഴുപത് ദിവസത്തോളം ചിത്രീകരണം നടന്ന ചിത്രമാണിത്. ചിത്രം ഓണം റിലീസ് ആയാണ് പ്ലാൻ ചെയ്തതെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. എന്നാൽ അത് സംഭവിച്ചില്ല. ആദ്യ സംവിധാന സംരംഭം എന്ന നിലയ്ക്ക് Mohanlal വലിയ പ്രതീക്ഷ കൊടുക്കുന്ന പ്രൊജക്ട് കൂടിയാണിത്. ചിത്രത്തിന്റെ എല്ലാ അപ്ഡേറ്റുകൾക്കും സോഷ്യൽ മീഡിയയിൽ മികച്ച പ്രതികരണമാണ് ലഭിക്കാറ്.